ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഉണർന്ന ഉടനെ ഒരു മിനിറ്റ് ഈ പറയുന്ന കാര്യം ചെയ്താൽ എത്ര വലിയ ശത്രുവാണേലും നിങ്ങളുടെ കാൽച്ചുവട്ടിൽ വരും എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് ഏതൊരാൾക്കും ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ തടസ്സങ്ങളെ മാറ്റാനും സാമ്പത്തിക ദൃഷ്ടിദോഷം, സാമ്പത്തിക തടസ്സം, വലിയ വലിയ ശത്രു ദോഷങ്ങളെ, അല്ല എത്ര വലിയ ശത്രുവാണെങ്കിൽ പോലും നിങ്ങളുടെ കാൽച്ചുവട്ടിൽ വരും. അങ്ങനെയുള്ളൊരു വിദ്യയാണ്. അപ്പം ഇത് നിങ്ങളുടെ ജീവിതത്തിലെ സമ്പത്തും ഐശ്വര്യവും ഉയർച്ചയും നൽകുമെന്ന് മാത്രമല്ല, കടബാധ്യതകളെ മാറ്റാനും സാധിക്കുന്ന ഒരു വിദ്യയാണ്. എവിടെയും നിങ്ങൾക്ക് വിജയങ്ങളും സാമ്പത്തിക നിങ്ങളിലേക്ക് വരാനുള്ള മാർഗങ്ങളും ഒക്കെ തുറന്നു കിട്ടുന്ന ഒരു അത്ഭുതകരമായ വിദ്യ. ഇതാർക്കും ചെയ്യാം. നിങ്ങൾ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് നിങ്ങളത് മനസ്സിലാക്കിയാൽ മതി. ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇതാർക്കും ചെയ്യാം, ബാക്കി നിങ്ങൾ ചെയ്ത് മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പം വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം. കാരണം വീഡിയോയിൽ ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വേറെ ആരും പറഞ്ഞു തര പറഞ്ഞു തരികയില്ല, ഒരിടത്തുനിന്നും കിട്ടത്തുമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ ക്രിയാകുണ്ഡലിനി പ്രാണായാമം ഗുരുവിൽ നിന്ന് സ്വീകരിച്ചതാണ്. പിന്നെ ഇപ്പോൾ ശിവവിദ്യ ചെയ്യുന്നു. അപ്പോൾ ഞാൻ കടന്നുപോയ വഴികൾ, ഞാൻ കണ്ട ആ വിദ്യകൾ, അതിൻ്റെയൊക്കെ അറിവുകളുടെ ഒരു കാര്യങ്ങളാണ് ഈ പറഞ്ഞു തരുന്നത്. ഇത് വേറെ ഒരിടത്തും കിട്ടത്തില്ല, ആരും പറഞ്ഞു തരത്തുമില്ല. ഇത് പറഞ്ഞു തരാൻ ഒന്നാമത്തെ കാര്യം നമ്മൾ അറിയണം. അപ്പം അങ്ങനെയുള്ള വിദ്യകളാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളിത് മിസ്സ് ചെയ്യരുത്. നിങ്ങളുടെ ജീവിതത്തിൽ ആരുടെയും സഹായമില്ലാതെ നിങ്ങൾക്ക് സ്വയം ചെയ്യാം. നിങ്ങൾ ചെയ്യുന്ന നിങ്ങൾ മാത്രമേ അറിയത്തുള്ളൂ. നിങ്ങൾ ഈ വിദ്യ ചെയ്യുന്നത് വേറെ ആരും അറിയത്തില്ല. നിങ്ങളുടെ ഏതൊരു കാര്യവും നേടിയെടുക്കാനും ഒരു രക്ഷയില്ല. ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. സാമ്പത്തിക തടസ്സങ്ങൾ, അത് ഇത്, കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, എവിടെ ചെന്നാലും നമുക്കൊരു അവഗണന, ഇതൊക്കെ മാറി ജീവിതം രക്ഷപ്പെട്ടവരുണ്ട്. ഞാൻ പറഞ്ഞ ഇത്തരത്തിലുള്ള ഇതേ രീതിയിൽ തന്നെയാണ് വേറെ ഒരു വിദ്യ ചെയ്ത് രക്ഷപ്പെട്ടവരുണ്ട്. അപ്പോൾ ഇത് അതുപോലെയുള്ള അതിനെക്കാട്ടും കുറച്ചുകൂടെ പവർഫുള്ളായിട്ടുള്ളൊരു വിദ്യയാണ് പറയുന്നത്. ഇത് നല്ലത് മാത്രം നൽകുന്ന വിദ്യയാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ ചെയ്യുക, നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ചെയ്യുക. ശരിയായിട്ട് ചെയ്യാൻ ഫലമുണ്ടാകും. പിന്നെ അതോടൊപ്പം നമ്മൾ നമ്മൾക്ക് ഈശ്വരൻ തന്നിരിക്കുന്ന കഴിവും കൂടെ പ്രയോജനപ്പെടുത്തണം. താൻ പാതി ഈശ്വരൻ പാതി എന്നാണല്ലോ. അപ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ നിങ്ങൾ വിചാരിക്കുന്നതെല്ലാം നേടിയെടുക്കാൻ പറ്റും. അത്ര ഒരു വിദ്യയാണ് ഈ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ.
സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. പറ്റുന്നവർക്ക് ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. ചെയ്യുന്ന രീതി ആദ്യമേ പറയും. ഞാൻ നല്ല കാര്യം മാത്രമേ പറയാറുള്ളൂ. നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്ന പോലെയുള്ള സ്വയം ചെയ്യാവുന്ന നല്ല പ്രാർത്ഥനകളും നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ക്ഷേത്രത്തിൽ ചെന്നാൽ ലളിതമായി ചെയ്യാവുന്ന വഴിപാടുകളും അത് ആവശ്യം ഉള്ളവർ ചെയ്യുക എന്നുള്ളതാണ്. അതിനും മടിയുള്ളവർ ചെയ്യണ്ട എന്ന് ഞാൻ പറയത്തുള്ളൂ. അത് ആവശ്യമുള്ളവർ ചെയ്യുക. അതായത് ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന ലളിതമായ കാര്യമേ പറയത്തുള്ളൂ. പിന്നെ അവനവൻ ആവശ്യമുണ്ടെങ്കിൽ ആവർത്തിക്കണം, അത്ര തന്നെ. അതുപോലെ അതോടൊപ്പം നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. അങ്ങനെയുള്ളവർ ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യേണ്ടതാണ് ഞാൻ പറയുന്നത്. അപ്പം ഇങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഭാഗ്യസംഖ്യ ഭാഗ്യനിറം വിളിക്കേണ്ട ദേവത അത് ഞാൻ പറയും. ഏത് ദിവസം ക്ഷേത്രത്തിൽ പോയി എങ്ങനെ മന്ത്രം എന്ത് വഴിപാട് ചെയ്യണം, എപ്പം ചെയ്യണം ഞാൻ പറയും. ഏത് മന്ത്രം ഏത് ദേവതയാണ് കൂടുതൽ വിളിക്കേണ്ടത് ഞാൻ പറയും. ശരനൂൽ രഹസ്യം, ശിവവിദ്യകൾ, ഇതുപോലുള്ള നല്ല രീതിയിലുള്ള വിദ്യകൾ അത് ഞാൻ പറഞ്ഞു തരുന്ന വേറെ ആരും പറഞ്ഞു തരത്തില്ല. ഇപ്പോൾ ഇതും ഒരു ഒരു ശിവവിദ്യയാണ്. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. ആർക്കും ചെയ്യാം. ചെയ്തിട്ട് മനസ്സിലാക്കിയാൽ മതി. ഞാൻ അതിനെക്കുറിച്ച് ഇനി കൂടുതൽ പറയുന്നില്ല. ചെയ്ത് മനസ്സിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതാണ് യഥാർത്ഥ അറിവ്. ഇത് നിങ്ങൾ ചെയ്യുക, നിങ്ങൾ ആർക്കും പറഞ്ഞും കൊടുക്കുകയും വേണ്ട കേട്ടോ. നിങ്ങളങ്ങ് ചെയ്താൽ മതി. കാരണം നമ്മളൊരു വിദ്യ അത് വേറൊരാൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഫലം പോകും കേട്ടോ. ഇങ്ങനെയുള്ള വിദ്യകൾ നിങ്ങൾ ചെയ്യുക, നിങ്ങളതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുക, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ആവശ്യമില്ല ചെയ്യുകയും വേണ്ട, അത്രയേ ഉള്ളൂ. വേറെ കാര്യമൊന്നുമില്ല. ആവശ്യമുള്ളവർ ചെയ്യുക. അപ്പോൾ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെല്ലാം ഉണ്ടാകുന്ന ഒരു വിദ്യയാണ്. അപ്പം അത് ഞാൻ വിശദമായിട്ട് അത് മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്കത് ഗുണം ചെയ്യും. രാവിലെ നിങ്ങൾ ഉണർന്ന ഉടൻ ഒരു മിനിറ്റൊന്നും വേണ്ട, ഇതിന് കൂടിപ്പോയാൽ ഒരു മിനിറ്റ്, കൂടിപ്പോയാൽ ഒരു മിനിറ്റിനുള്ളിൽ ചെയ്യാം. നിങ്ങൾ ആദ്യം കിട നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചെല്ലാം. അതൊക്കെ ചൊല്ലി അതൊക്കെ ചൊല്ലിക്കഴിഞ്ഞ അവസാനം നിങ്ങൾ കിടക്കപ്പായെന്ന് താഴെ എഴുന്നേക്കുന്ന താഴേക്ക് കാല് വെച്ച് നിങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ കിടക്കപ്പായിരുന്നുകൊണ്ട് നിങ്ങൾ സാധാരണ മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നുണ്ട് ചൊല്ലാം. അവസാനമായിട്ട് കിടക്കപ്പായിരുന്നുകൊണ്ട് ലാസ്റ്റ് എല്ലാം നിങ്ങൾ മന്ത്രങ്ങൾ ചൊല്ലുന്നവർ ചൊല്ലിക്കഴിഞ്ഞ്, അല്ലാത്തവർ കിടക്കപ്പായി ഉണർ എഴുന്നേൽക്കുമ്പോൾ വലത് സൈഡ് ചെരിഞ്ഞ് എഴുന്നേൽക്കണം കേട്ടോ. എന്നിട്ട് കിടക്കപ്പായി ഇരുന്നുകൊണ്ട് ഈ ആദ്യം ചെയ്യേണ്ടത് നമശിവായ എന്ന് വാ കൊണ്ട് ഉച്ചരിക്കുക. ഒരു തവണ നമശിവായ വാ കൊണ്ട് ഒരു തവണ ഉച്ചരിക്കുക. എന്നിട്ട് നിങ്ങളുടെ ഇടത് കാൽ ശ്രദ്ധിച്ചോണം, ഇടത് കാൽ താഴെ കുത്തി അതോടൊപ്പം നിങ്ങളുടെ ഇടത്ത് മൂക്കിനുള്ളിൽ മനസ്സുകൊണ്ട് ഇടത് മൂക്കിനുള്ളിൽ ശ്വാസത്തെ ശ്രദ്ധിച്ച് ഈ പറയുന്ന നാല് ബീജങ്ങൾ ജപിക്കണം. ഐം ശ്രീം ഹ്രീം ക്ലീം. ഹ്രീം എന്നുള്ള ഹായ കേട്ടോ, കായല്ല ഉച്ചരിക്കേണ്ടത്. ഈ നാല് ബീജങ്ങൾ ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയിടാം, അവിടെ നോക്കിയിട്ട് ജപിക്കുക കേട്ടോ. ഈ നാല് ബീജങ്ങൾ മനസ്സുകൊണ്ട് ഉച്ചരിക്കണം. ഇടതുകാല് താഴെ കിടക്കപ്പായെന്ന് താഴോട്ട് നമ്മൾ കുത്തുന്നു, ഇടതുകാല് ചവിട്ടുന്നു. ആ ചവിട്ടുന്ന സമയം ഈ ചവിട്ടി നമ്മൾ ചവിട്ടി എഴുന്നേക്കുമല്ലോ. അപ്പോൾ ആ ചവിട്ടി എഴുന്നേക്കുന്ന ആ സമയം നമ്മൾ ചവിട്ടി ഇടതുകാല് ചവിട്ടി ആ കിടക്കപ്പായെന്ന് എഴുന്നേക്കുന്ന ആ ഒരു സമയം ഇടതുകാല് താഴേക്ക് ചവിട്ടുമ്പോൾ ഈ ഒരു മന്ത്രം ജപിക്കുക. ഇടതുകാല് ചവിട്ടി എഴുന്നേൽക്കുക. ഈ ഒരു മന്ത്രം മനസ്സിൽ ഇടതുമുക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ചുകൊണ്ട് ജപിക്കണം. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഐം ശ്രീം ഹ്രീം ക്ലീം മനസ്സുകൊണ്ട് ജപിച്ചാൽ മതി. എന്നിട്ട് എഴുന്നേൽക്കുക. അപ്പോൾ ഇടതുകാല് ചവിട്ടി മന്ത്രം ജപിച്ചിട്ട് നിങ്ങൾ എഴുന്നേൽക്കുക. ഇടതുകാല് തന്നെ ചവിട്ടി എഴുന്നേൽക്കുക. അപ്പോൾ വലതുകാല് ചവിട്ടി എഴുന്നേൽക്കുന്നവർക്കും വലതുകാല് ചവിട്ടി നമ്മൾ എഴുന്നേൽക്കുന്നത് അത് നല്ലത് തന്നെയാണ്. പക്ഷേ ഈ ഇടതുകാലിങ്ങനെ ചവിട്ടി ഇങ്ങനെ ഈ ബീജമന്ത്രം ഇടതുമൂക്കിനുള്ളിൽ ശ്വാസത്തെ മനസ്സുകൊണ്ട് ജപിച്ചിട്ട് എഴുന്നേറ്റാൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ കാര്യം. ഒരു ദിവസം ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങളൊരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച ഒന്ന് ചെയ്ത് നോക്കുക. ഏത് ഒരു ദിവസം കൊണ്ടൊന്നും നമുക്ക് അതിൻ്റെ ഫലം അറിയാൻ പറ്റത്തില്ല. ഒരു മൂന്നാഴ്ച ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഒരു നാലാഴ്ച ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങും. അപ്പം ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ എന്നത്, നമുക്കിപ്പോൾ രാവിലെ വലതുകാല് ചവിട്ടി എഴുന്നേക്കാം, അതും നല്ലത് തന്നെയാണ്. പക്ഷേ ഈ ഇടതുകാല് കൊണ്ടുള്ള വിദ്യ പറഞ്ഞിരിക്കുന്നത് എന്തിനാണെന്നറിയോ? നമ്മൾക്ക് ജീവിക്ക് ജീവിതത്തിൽ സർവത്ര തടസ്സം, ഒരു തരത്തിൽ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. നമ്മളെ ജോലി സ്ഥലത്ത് അവഗണന. അതുകൊണ്ടാണ് ഞാൻ പലരും വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് അതുകൊണ്ടാണ് ഞാനിത് ഇട്ട് തരുന്നത്. ജോലി സ്ഥലത്ത് അവഗണന, സാമ്പത്തികമായ കടങ്ങൾ, ബാധ്യതകൾ, വീട്ടിൽ കലഹങ്ങൾ, മുന്നോട്ട് പോകാൻ വലിയ തടസ്സങ്ങൾ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഇത് പറയുന്നത്, ഈ വിദ്യ പറയുന്നത്. ഓരോ വിദ്യയും ഓരോ രീതിയാണ്. ഞാൻ എൻ്റെ ആയിരത്തഞ്ഞൂറ് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് ഓരോ വിദ്യയും ഓരോ രീതിയാണ്. അത് നിങ്ങൾക്കാവശ്യമുള്ളത് നിങ്ങൾക്കാവശ്യമുള്ളത് നിങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഒരാൾ തന്നെ എല്ലാം ചെയ്യണമെന്നോ ഒന്നും അല്ല ഈ പറയുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് കാണുന്നത്, പലർക്കും പലതാണ് പറ്റുന്നത്. അപ്പോൾ അത് ഈ വലതുകാല ചവിട്ടി എഴുന്നേൽക്കുന്നവരുണ്ട്, അത് അവർക്ക് കുഴപ്പം, അത് അത് അവർക്ക് നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. ഇത് ഞാൻ പറഞ്ഞു തന്നത് ഒരുപാട് ബുദ്ധിമുട്ടുന്ന, അതായത് എല്ലായിടത്തും അവഗണന, അതുപോലെ സാമ്പത്തിക കടങ്ങൾ, ഒരു വെച്ചടി വെച്ചടി താഴോട്ട് പോവുക, സാമ്പത്തികമായിട്ട് ദുരിതത്തോട് ദുരിതം, ഒരു രക്ഷയുമില്ല എങ്കിൽ എടുത്ത് പ്രയോഗിക്കാനുള്ളൊരു വജ്രായുധം പറഞ്ഞു തന്നു. നിത്യേന ഇങ്ങനെ എഴുന്നേൽക്കുക.
നിങ്ങളൊരു ഒരാഴ്ച കഴിയുമ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റം നിങ്ങൾക്കറിയാം, വേറെ ആരും പറഞ്ഞു തരണ്ട. അതാണ് വിദ്യ. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ആവർത്തിക്കാം, ഇല്ലെങ്കിൽ ചെയ്യുകയും വേണ്ട. കാരണം ഇത് ശരിയായിട്ട് ചെയ്തവർക്ക് അതിൻ്റെ ഗുണം കിട്ടിയിട്ടുണ്ട്. എല്ലാവരെ കൊണ്ടും ഇപ്പം ശരിയായിട്ട് ചെയ്യാൻ പറ്റണമെന്നില്ല. ചിലർക്ക് ചിലപ്പം വിശ്വാസം കാണത്തില്ല. നമ്മളൊരു വിദ്യ ചെയ്യുമ്പോൾ അത് വിശ്വസിക്കണം, പിന്നെ ശരിയായ രീതിയിൽ ചെയ്യണം. അങ്ങനെ ചെയ്താലേ ഫലം കിട്ടത്തുള്ളൂ. നിങ്ങൾ ഞാൻ വളരെ വിശദമായിട്ട് പറഞ്ഞ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ അറിയാം, അതിൻ്റെ റിസൾട്ട് വരും. ശരിയായിട്ട് ചെയ്താൽ ഒരു മൂന്നാഴ്ച നാലാഴ്ച ചെയ്ത് നോക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ അതുപോലെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നുണ്ട് എങ്കിൽ തുടരുക, അത്രയേ ഉള്ളൂ. ഇല്ലെങ്കിൽ ചെയ്യേണ്ട, അത്രയേ ഉള്ളൂ. കാരണം എല്ലാവർക്കും എല്ലാം വഴങ്ങത്തില്ല, എല്ലാവർക്കും എല്ലാം വഴങ്ങത്തില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. പക്ഷെ ഇത് നിങ്ങൾക്ക് വഴങ്ങുമെങ്കിൽ നിങ്ങൾ ചെയ്യുക. ഇത് ഞാൻ പറഞ്ഞ് ഈ ഇതല്ല, ഈ ഇത് ഈ വിദ്യയുടെ തന്നെ വേറൊരു രീതി ഞാൻ പറഞ്ഞു ചെയ്തു. ജീവിതത്തിൽ ഒരുപാട് ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കിയ ആളുകൾ ഉണ്ട്, ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാക്കിയ ആളുകൾ ഉണ്ട്. അപ്പോൾ ഇത് ഇച്ചിരൂടെ പവർഫുള്ളായിട്ടുള്ള വിദ്യയാണ്. ഇനി ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ വലതുമുഖം അടച്ചു പിടിക്കുകയോ ഇടതുമുഖം അടച്ചു പിടിക്കുകയോ ഒന്നും ചെയ്യണ്ട. ശ്വാസം സാധാരണ പോലെ എടുക്കുകയും വിടുകയും ചെയ്യാം. സാധാരണ പോലെ ചെയ്യാം, അതിലൊന്നും ഒന്നും ചെയ്യാൻ പോകണ്ട. ശ്വാസം എടുത്ത് പിടിക്കുകയോ ഒന്നും ചെയ്യണ്ട, സാധാരണ പോലെ എടുക്കുകയും വിടുകയും ചെയ്യാം. നിങ്ങളുടെ മനസ്സിൻ്റെ ശ്രദ്ധ ഇടതുമൂക്കിനുള്ളിൽ ശ്രദ്ധിച്ചാൽ മാത്രം മതി. കണ്ണ് തുറന്നുകൊണ്ട് ചെയ്യാം. മനസ്സുകൊണ്ടാണ് ജപിക്കുന്നത് മന്ത്രം. ഇപ്പം ഇത് ചെയ്യുന്നതിന് മുമ്പ് നമശിവായ എന്നൊരു തവണ ജപിച്ചിരിക്കണം. അതെന്തിനാ നമശിവായ എന്നൊരു തവണ ജപിക്കാൻ പറഞ്ഞത്? നമശിവായ എന്ന് ജപിക്കുമ്പോൾ സാക്ഷാൽ പരമേശ്വരൻ്റെ അനുഗ്രഹം കിട്ടും. പരമേശ്വരൻ്റെ അനുഗ്രഹമില്ലാതെ ഒരു കാര്യവുമില്ല. പിന്നെ ഇത് ദേവി വിദ്യ ഇപ്പം ഈ പറഞ്ഞു തന്നെ. അപ്പം പരമശിവൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഈ പറയുന്ന ദേവി വിദ്യ പ്രയോജനപ്പെടും. ഐം ശ്രീം ഹ്രീം ക്ലീം, ഐം ശ്രീം ഹ്രീം ക്ലീം. അത് ഒരു തവണ എട നിങ്ങളുടെ ഇടതുമൂക്കിനുള്ളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ജപിച്ച് ഇടതുകാല് ചവിട്ടി എഴുന്നേൽക്കുക. മനസ്സിലായല്ലോ? ഇനിയും നമ്മൾ ഇടതുകാലം ആദ്യം നിലത്ത് ചവിട്ടിയെങ്കിൽ ആ ഇടതുകാല ചവിട്ടി നിൽ ചവിട്ടി ആ ചവിട്ടിക്കൊണ്ട് തന്നെ ഇടതുകാലം നമ്മൾ ചവിട്ടി കൊണ്ട് തന്നെ ഇത് മനസ്സിൽ ഇടതുമുക്കിനുള്ളിൽ ശ്രദ്ധിച്ച് ജപിച്ചുകൊണ്ട് എഴുന്നേൽക്കുക. ഇടതുകാല് ചവിട്ടി എഴുന്നേൽക്കുക. മനസ്സിലായല്ലോ? സിമ്പിളല്ലേ? വളരെ സിമ്പിളല്ലേ? നിത്യേന ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോളാം. ഇത് ചെയ്താൽ ഇപ്പോൾ ഒരു നിങ്ങളൊരു ഒരു സാധാരണ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ പുതിയ മാറ്റങ്ങളുണ്ടാവും. നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന ആളുകൾ അംഗീകരിക്കാൻ തുടങ്ങും. ജോലി സ്ഥലത്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറും. നിങ്ങൾക്ക് സാമ്പത്തികത്തിനുള്ള പുതിയ മാർഗങ്ങൾ തുറന്നു കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ പുതിയ മാറ്റങ്ങൾ ഉണ്ടായി വരും. അപാരമായ വശ്യമായിരിക്കും. മാത്രമല്ല സാമ്പത്തികവും വരും. കടബാധ്യതകൾ മാറാൻ ഉപകരിക്കും. നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവരും നിങ്ങളെ അംഗീകരിക്കും. നിങ്ങളുടെ അവഗണന, മറ്റുള്ളവരുടെ അവഗണന അങ്ങ് മാറും.
നിങ്ങളിപ്പോൾ ഒരു കലാകാരനാണെങ്കിൽ നിങ്ങൾ ലോക പ്രശസ്തനാകും. നിങ്ങളൊരു വക്കീലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും പേരെടുക്കുന്ന ആളായിരിക്കും. നിങ്ങളൊരു ഡോക്ടറാണെങ്കിൽ നിങ്ങളായിരിക്കും ഏറ്റവും ആ മേഖലയിൽ ഏറ്റവും മിടുക്കന്മാരിൽ ഒരാളായിരിക്കും. നിങ്ങളൊരു ഏത് വ്യക്തിയായിക്കോട്ടെ, ഒരു രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, നിങ്ങൾ പറയുന്ന നിങ്ങളെ ലോ ജനങ്ങൾ എപ്പോഴും നിങ്ങളെ കൊണ്ടു നടക്കും. നിങ്ങളെ നിങ്ങളെ നിങ്ങളെന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് ആവേശമായിരിക്കും. പിന്നെ അതുപോലെ സ്ഥാനമാനങ്ങളും വന്നുകൊണ്ടിരിക്കും. ഇനി നിങ്ങളൊരു സാധാരണക്കാരനായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു കടയിൽ ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, ഏത് മേഖലയാണേലും നിങ്ങളുടെ ജീവിതം ഓരോ നിമിഷ ഓരോ ദിവസവും മാറാൻ തുടങ്ങും. ജോലി സ്ഥലത്തെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ തുടങ്ങും. അതുവരെ നിങ്ങളെ എതിർക്കുന്നവരെ, നിങ്ങളെ മൈൻഡ് ചെയ്യാത്തവരെ, നിങ്ങളെ അവഗണിക്കുന്നവരൊക്കെ നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറും. അതാ പറഞ്ഞ പരീക്ഷിച്ച് നോക്കിക്കോളാം. പറയുന്ന പോലെ ചെയ്താൽ മതി, അതിനപ്പുറം ചെയ്യരുത്. വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇടതുകാല് വെച്ച് മനസ്സിൽ മന ഇടതുമുക്കിനുള്ളിലെ ശ്വാസത്തെ മനസ്സ് ഇടത് ഇടതുമുക്കിനുള്ളിൽ ശ്വാസത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് മനസ്സിൽ ജപിച്ചുകൊണ്ട് എഴുന്നേൽക്കുക, അത്രയേ ഉള്ളൂ. അതിനു മുമ്പ് നമശിവായ ജപിക്കണം. നമശിവായ ജപിച്ചിട്ട് വേണം ഇത് ജപിക്കാൻ. ഐം ശ്രീം ഹ്രീം ക്ലീം നമ മനസ്സിലാണ് ജപിക്കുന്നത്. ശ്രദ്ധ ഇടതുമുക്കിനുള്ളിലെ ശ്വാസത്തെ ആയിരിക്കണം. ഇനിയും നിങ്ങൾ ഇത് നിത്യേന ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിത്യേന ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാം വന്നുകൊണ്ടേയിരിക്കും, എല്ലാ ഐശ്വര്യങ്ങളും വന്നുകൊണ്ടിരിക്കും. ഇത് ശരനൂൽ വിദ്യ തന്നെയാണ്, ശരനൂൽ രഹസ്യമാണ്. ഇത് അത്ഭുതകരമായ വിദ്യയാണ്. നിങ്ങളിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് എത്ര വലിയ ശത്രുക്കളും നിങ്ങൾക്ക് മുന്നിൽ നിങ്ങളുടെ കാഴ്ചവെട്ടി വരും എന്ന് വെച്ചു കഴിഞ്ഞാൽ നി അപാരമായ ശത്രുവശ്യമാണത്. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പം ഇത് വിശ്വാസത്തോടു കൂടി ചെയ്യണം. അതോടൊപ്പം നിങ്ങളിത് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെ ചെയ്തു തുടങ്ങിയെങ്കിൽ രണ്ട് കാര്യം കൂടെ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. വെള്ളിയാഴ്ച അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ അമ്മയ്ക്ക് കടുംപായസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൊടുക്കണം. സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. വെള്ളിയാഴ്ചയോ മാസത്തിലൊരു വെള്ളിയാഴ്ചയോ അല്ലെ ആഴ്ചയിൽ തോറുമോ നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. മാസത്തിലൊന്നെങ്കിലും ചെയ്യുന്നത് നല്ലതാണ്. വെള്ളിയാഴ്ച രാവിലെ വേണം. പിന്നെ നിങ്ങൾ മാസ നിങ്ങളുടെ മാസത്തിൽ ഒരു ശനിയാഴ്ച, ഏതെങ്കിലും ഒരു ശനിയാഴ്ച ശിവന് പാൽപ്പായസവും പിൻവിളക്കും ഒരു കൂവളത്ത് ഇല അർച്ചനയും കൂടെ, അല്ല ഒരു കൂവളത്തിലല്ല കൂവളത്തിലെ അർച്ചന ഈ നൽകുന്നത് നല്ലതാണ്. അതും മാസത്തിൽ ഏതെങ്കിലും ഒരു ശനിയാഴ്ച രാവിലെ ചെയ്യണം, നന്നായിരിക്കും. കാരണം ഇതൊക്കെ ഭഗവാനിൽ നിന്ന്, ഭഗവാന്റെ കാര്യം, ഭഗവാന്റെ വിദ്യകളാണ് ഇതെല്ലാം. അപ്പം ഭഗവാന് നമ്മളെ സന്തോഷത്തിന് മാസത്തിലൊന്ന് ചെയ്യുക, അതാണ് നമുക്ക്, നമ്മൾ ആ നന്ദിയുള്ളവനായിരിക്കണം. അതാണ് നന്ദി എന്ന് പറഞ്ഞാൽ ഗ്രാറ്റിറ്റ്യൂഡാണ് ഏറ്റവും വലുത്.
നന്ദിയുള്ളവനെ പ്രപഞ്ചം വീണ്ടും വീണ്ടും ഐശ്വര്യങ്ങൾ നൽകത്തുള്ളൂ. നന്ദികേട് കാണിക്കുന്നവന് ആദ്യമൊക്കെ കിട്ടുമായിരിക്കും, പിന്നെ അധികം ഒരു ഒരു അതുപോലെ സമൃദ്ധി വരാൻ സമൃദ്ധി വരണമെന്നില്ല. നമ്മൾ നന്ദിയോടുകൂടി ആ ഈശ്വരനെ സ്മരിക്കുമ്പോഴാണ് കൂടുതൽ കൂടുതൽ ഐശ്വര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ശിവനും ഭദ്രകാളി അമ്മയ്ക്കും, അതായത് ദേവി എന്നാണ് ഉദ്ദേശിച്ചത്, ഭദ്രകാളി അമ്മയ്ക്ക് ചെയ്താൽ മതി. അത് ചെയ്യ ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങൾ സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. ഇനിയും ഒരു മന്ത്രം ചൊല്ലിയാൽ നമുക്ക് ഫലം ലഭിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ മന്ത്രം ചൊല്ലിയാൽ ഫലം ലഭിക്കാൻ വേണ്ടി പറയുന്നത്. അതിനൊരു ഉദാഹരണം ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം നമ്മൾ സിനിമാ തിയേറ്ററിൽ പോകുന്നു, അവിടെ നമ്മൾ സിനിമ കാണുന്നു. അപ്പോഴാ ഒരു തിയേറ്ററിനകത്ത് ആ കതകൊക്കെ അടച്ചിട്ട് ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്യും. എന്നിട്ട് ആ സ്ക്രീനെ മാത്രം സിനിമ നമ്മൾ കാണുന്നു. അപ്പം നമ്മുടെ ശ്രദ്ധ മുഴുവൻ ആ സ്ക്രീനിലോട്ട് പോകുന്നു. വേറെ അവിടെ ഒന്നും ചെയ്യാനില്ല. അപ്പുറത്തിരിക്കുന്ന ഇപ്പുറത്തിരിക്കുന്ന നോക്കിയാൽ ഇരുട്ടാ, ഒന്നും കാണാനില്ല. ആരാ ഇരിക്കുന്നത്, എന്തോ ഇരിക്കുന്നത്, പരിചയക്കാരുണ്ടോ, അതാ ഞാൻ ഉദ്ദേശിച്ചത്, പരിചയക്കാരുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ഇങ്ങനെ നോക്കിയാലും ആരെയും മനസ്സിലാകത്തില്ല, ഇരുട്ടാ. ആരോടും വർത്താനം പറയാൻ പറ്റത്തില്ല, കാരണം എല്ലാവരും സിനിമ കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ വെളിയിലോട്ട് ശ്രദ്ധയും പോകത്തില്ല, കഥകൾ അടച്ചിട്ടാണ്. അതുകൊണ്ടാണ് സിനിമ കൂടുതൽ ആസ്വാദ്യകരമാണ് തിയേറ്ററിൽ കാണുമ്പോൾ. നമ്മളുടെ മുഴുവൻ ശ്രദ്ധയും ആ സ്ക്രീനിലേക്ക് പോകുന്നതുകൊണ്ടാണ്. എന്ന് പറഞ്ഞ പോലെ മന്ത്രം ചൊല്ലുമ്പോഴും നമ്മുടെ മുഴുവൻ ശ്രദ്ധയും ചിന്തയും മന്ത്രം ചൊല്ലുന്ന ആ സമയം ആ മന്ത്രത്തിലേക്ക് വരണം. അപ്പോഴാണ് മന്ത്രം നമുക്ക് വശമായിട്ട് വരുന്നത്. അപ്പോൾ ആ മന്ത്രം നമുക്കൊരു അനുഭവമായിട്ട് വരും. നമ്മുടെ ഉള്ളിൽ ഒരു നിർവൃതി ഉണ്ടാകും, നമ്മുടെ ഉള്ളിൽ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങും, നമ്മുടെ ഉള്ളിലെ ഈശ്വരബോധം പ്രവർത്തിച്ചു തുടങ്ങും. അല്ലാതെ അവിടെ ഇവിടെ നോക്കിയിരുന്ന് മന്ത്രം ജപിച്ചിട്ട് ഒരു കാര്യവുമില്ല. സംശയത്തോടുകൂടി മന്ത്രം ജപിച്ചിട്ട് കാര്യമില്ല. മറ്റു എനിക്ക് ബാങ്കിൽ ലോൺ അടയ്ക്കണം അടയ്ക്കണം എന്നും പറഞ്ഞു നമശിവായ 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 എല്ലാം മനസ്സിലല്ലേ, അവിടെ ചെന്ന് ഇവിടെ ചെന്ന് അവിടെ പോകണം ഇന്നൊക്കെ മനസ്സിൽ മറ്റു ചിന്തകൾ നിറഞ്ഞുകൊണ്ട് നാമം ജപിച്ചാൽ ഫലം കിട്ടത്തില്ല. നമ്മളാ ചെയ്യുന്ന കാര്യത്തിൽ മാനസികമായിട്ട് മുഴുവൻ ആ സമയം, അത്രയും സമയം ചൊല്ലുന്ന സമയം മനസ്സ് മുഴുവൻ ആ കാര്യത്തിലേക്ക് കൊണ്ടുവരണം. മറ്റു ചിന്തയെല്ലാം ഡിസ്കണക്ട് ചെയ്യണം, മറ്റു ചിന്തയെല്ലാം മനസ്സിൽ നിന്ന് കളഞ്ഞിട്ട് അങ്ങനെ നമ്മൾ മന്ത്രം ജപിക്കുമ്പോഴാണ് നമുക്ക് ആ മന്ത്രബോധം ഉണ്ടായി വരുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക, അങ്ങനെ ഒരു ബോധമുണ്ടോ? ബോധമുണ്ട്. പ ചിലർ ചിലരോട് ചോദിച്ചാൽ അവർക്ക് ബോധം പോലും ഉണ്ടെന്ന് അറിയാൻ വയ്യാത്ത മനുഷ്യരുണ്ട്. ചില ആളുകൾ ബോധമില്ലാതെ നടക്കുന്ന പാർട്ടികളും ഉണ്ട്. ഈ മന്ത്രബോധം എന്ന് പറഞ്ഞാൽ ബോധമുണ്ടോ? ഉണ്ട്. ഓരോ മന്ത്രത്തിനും ആ മന്ത്രത്തിൻ്റെ ദേവതയുണ്ട്, ആ മന്ത്രത്തിൻ്റെ ദേവതയുടെ ഗുണങ്ങളുണ്ട്. ആ മന്ത്രം ആ ദേവതയിലേക്കാണ് എത്തുന്നത്. ആ ദേവതയുടെ ആ ഒരു ആ ഒരു ചൈതന്യം തന്നെയാണ് ആ മന്ത്രത്തിലൂടെ നമ്മൾ എത്തിച്ചേരുന്ന ബോധം.
ആ ദേവതയിൽ ആ ദേവതയിൽ തന്നെ നമ്മൾ എത്തി എത്തിച്ചേരുന്നത്. അപ്പോൾ ആ ഒരു മന്ത്രത്തിനെ കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ മന്ത്രത്തിൽ ആ ദേവതയുടെ ഗുണങ്ങളുണ്ട്. ഈ ഈ ഗുണങ്ങളിലൊക്കെ നമ്മുടെ മനസ്സ് അങ്ങ് ചെല്ലും ഓട്ടോമാറ്റിക്കായിട്ട്. ആ മന്ത്രത്തിൽ മുഴുകി ചൊല്ലിക്കഴിയുമ്പോൾ മന്ത്രബോധം ഉണ്ടാകും. ആ മന്ത്രബോധം ഉണ്ടാകുമ്പോഴാണ് അത് ഫലം കിട്ടുന്നത്. അപ്പോഴാണത് പ്രപഞ്ചബോധവുമായിട്ട് കണക്റ്റ് ആകുന്നത്. അപ്പോൾ നം ആ സമയത്ത് നമ്മളുടെ അഹങ്കാരം, അഭിമാനം, നിരാശ, ടെൻഷൻ ഇതൊന്നും കാണരുത്. ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മ നമ്മുടെ ഉള്ളിലെ ആ മന്ത്രബോധം പ്രപഞ്ചബോധമായിട്ട് കണക്റ്റ് ആകത്തില്ല. കാരണം പ്രപഞ്ചത്തിന് ഇതൊന്നുമില്ല. നമുക്കായി ദേഷ്യവും വികാരവും ഒക്കെ ഉള്ളത്. പ്രപഞ്ചബോധത്തിന് ഇതൊന്നുമില്ല. ആ പ്രപഞ്ചബോധം ഈശ്വരനാണ്. നമ്മുടെ ഉള്ളിലുള്ള ബോധം ഈശ്വരനാണ്. നമ്മുടെ ഉള്ളിലുള്ള ബോധം എന്ന് പറഞ്ഞാൽ നമ്മുടെ അഹങ്കാരവും അഭിമാനവും ഒക്കെ മാറ്റി നിർത്തുന്ന ശുദ്ധമായ ബോധമായി ഈശ്വരൻ. ആ ബോധത്തിലേക്ക് മനസ്സ് വരണം. മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ ആ മനസ്സിൽ ആ ഒരു മന്ത്രം ശ്രദ്ധിച്ചു ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് പോകും. മനസ്സ് ശുദ്ധമായൊരു ബോധത്തിൽ വരും. അപ്പോഴാണ് ആ പ്രപഞ്ചബോധവുമായിട്ട് കണക്റ്റ് ആകുന്നത്. അല്ലെ ഞാൻ വലിയ ആളാണ്, ഞാൻ വലിയ സംഭവമാണ് എന്നൊക്കെ വിചാരിച്ച്, അല്ലെ എനിക്കെല്ലാം അറിയാം, അല്ലെ ഞാനൊന്നുമല്ല, ഞാൻ എന്നെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല, ഇങ്ങനെയുള്ള ചിന്തകളുണ്ടെന്നുണ്ടെങ്കിൽ മനസ്സ് ശുദ്ധ ബോധത്തിലേക്ക് വരത്തില്ല. അതൊക്കെ നമ്മുടെ അഹ നമ്മുടെ അഹങ്കാരമോ നിരാശയോ ഒക്കെ ആയിട്ട് വരും. ഈ അഹങ്കാരവും നിരാശയും എല്ലാം നമ്മുടെ നമ്മുടെ ബോ നമ്മുടെ ചില വികാരങ്ങളാണ്. ആ വികാരങ്ങൾക്കുള്ളിൽ കിടന്ന് നമ്മൾ ജീവിതം മുഴുവൻ ഇങ്ങനെ കറങ്ങും. അപ്പോൾ ഈ വികാരങ്ങൾക്ക് ഉള്ളിൽ കിടന്ന് നമ്മൾ കറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെന്നും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ആ വികാരങ്ങൾ മാറ്റി നിർത്തിയാലേ ഉള്ളിലുള്ള ഈശ്വരബോധം ശുദ്ധബോധത്തിൽ എത്തിച്ചേരത്തുള്ളൂ, ശുദ്ധമായ ബോധത്തിൽ. അപ്പോൾ മന്ത്രം ചൊല്ലുമ്പോൾ മറ്റു ചിന്തകളില്ലാതെ വേണം നമ്മൾ ആ മന്ത്രം ജപിക്കാൻ. അപ്പോഴാണ് ശുദ്ധബോധം ഉണ്ടാകുന്നത്. അപ്പോൾ അത് പ്രപഞ്ചബോധവുമായി കണക്റ്റായി നമ്മളിലേക്ക് ആ സമൃദ്ധി, ഐശ്വര്യം, സമ്പത്തൊക്കെ വന്നു ചേരുമെന്നുള്ളതാണ്. ഇത്രയും മനസ്സിലാക്കിയിട്ട് നിങ്ങളൊരു മന്ത്രം ചൊല്ലി നോക്കിക്കേ, നിങ്ങൾക്ക് ഫലമാകും. അത് നിങ്ങൾക്ക് ഫലം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ ആവശ്യമില്ലാത്ത ചിന്തകൾ കൊണ്ട് തന്നെയാണ്. അതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിൽ വരുന്നതാണ്. വിഷമം, നിരാശ, സങ്കടം, സംശയം, ഇതൊക്കെ കൊണ്ടാണ് ഫലം കിട്ടാത്തത്. ശുദ്ധബോധത്തിലേക്ക് മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് ആ ചൊല്ലുന്ന അത്രയും സമയമെങ്കിലും മറ്റു ചിന്തകൾ മാറ്റിവെക്കുക, എന്നിട്ട് ആ മന്ത്രം ജപിക്കുക. അത് കാര്യസാധ്യം ഉണ്ടാവും. ആ നിമിഷം നമ്മൾ വേറെ ചിന്തകൾ പാടില്ല. അത് കഴിഞ്ഞ് നിങ്ങൾ കരയുവോ ചിരിക്കുവോ കുറ്റം പറയുകയോ ഒക്കെ ആ പ്രാർത്ഥിക്കുന്ന സമയം കഴിഞ്ഞ് നിങ്ങൾ ചെയ്യാൻ ചെയ്യാതിരിക്കുക നിങ്ങളുടെ ഇഷ്ടം. അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. പിന്നെ ചിലർക്ക് കുറ്റം പറയാതിരിക്കാൻ പറ്റത്തില്ല, ചിലർക്ക് സങ്കടപ്പെടാതിരിക്കാൻ പറ്റത്തില്ല. ഒരു കാര്യമില്ലെങ്കിലും ചുമ്മാ സങ്കടപ്പെടും. അതൊക്കെ ചിലരുടെ ഒരു സ്വഭാവമായിട്ട് മാറുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പക്ഷെ അതൊക്കെ അതൊക്കെ നമ്മളെ ഉപേക്ഷിക്കേണ്ട ഒരു ചില കാര്യങ്ങളാണ്. പറയാൻ മനസ്സിലായില്ലേ? നമ്മൾ ഇന്നേ വരെ ഈ ലോകത്തിൽ ആരും വിഷമങ്ങൾ പറഞ്ഞുകൊണ്ടോ കരഞ്ഞുകൊണ്ടോ രക്ഷപ്പെട്ടിട്ടില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തു, ഞാൻ ഒന്നും പറയുന്നില്ല. ഇന്നേ വരെ ജീവിതത്തിൽ ഒരാൾ വിഷമങ്ങൾ പറഞ്ഞുകൊണ്ട് നടന്നിട്ടോ അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ടോ എന്ത് പറഞ്ഞാലും കരഞ്ഞുകൊണ്ടോ വിഷമിച്ചുകൊണ്ടോ ഒരു വ്യക്തിയും രക്ഷപ്പെട്ടിട്ടില്ല. പ്രവർത്തിച്ചുകൊണ്ട് മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. നമ്മൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുക. ഒരു മന്ത്രം ചൊല്ലിയാൽ ശരിയായിട്ട് ചൊല്ലുക, ഒരു പ്രാർത്ഥന ചെയ്താൽ ശരിയായിട്ട് ചെയ്യുക, അവനവൻ്റെ തൊഴിൽ ഏറ്റവും ആത്മാർത്ഥമായിട്ട് ചെയ്യുക, നമുക്ക് ഉയർച്ചയ്ക്ക് വേണ്ട കാര്യങ്ങൾ പ്രവർത്തിക്കുക. അത് തൊഴിലിലായാലും പ്രാർത്ഥനയായാലും കുടുംബത്തിലായാലും എന്തായാലും അതാണ് ചെയ്യേണ്ടത്. നമ്മളുടെയൊക്കെ കുട്ടികൾ വീട്ടിൽ കുട്ടികളായിക്കോട്ടെ വലിയവരായിക്കോട്ടെ എല്ലാവരും ചെല്ലേണ്ട ഒരു മന്ത്രമുണ്ട്. ഇത് ഇതാരും പറഞ്ഞു തരത്തില്ല. കുറേ കഥകൾ ചിലപ്പം നമ്മൾ പലയിടത്തുനിന്നും കേൾക്കുന്നുണ്ടായിരിക്കും അല്ലേ? കഥകൾ നല്ലത് തന്നെയാണ്, അതിൽ നിന്ന് കഥകളിൽ നിന്ന് പാഠങ്ങളുള്ളത് നല്ലത് തന്നെയാണ്. പക്ഷേ കഥകൾ തന്നെ കേട്ടുകൊണ്ട് ജീവിതത്തിൽ ഒരു മാറ്റം വരാൻ പോകുന്നില്ല. ജീവിതം മാറാനുള്ള പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ അറിയണം, പ്രവർത്തിക്കണം. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ കുട്ടികൾ ഇപ്പം മദ്യപാനം, അല്ലെ കുട്ടികൾ മോശം കൂട്ടുകെട്ടുകൾ, അല്ലെങ്കിൽ പല രീതിയിൽ പോകുന്നു, ഒളിച്ചോടുന്നു, പല രീതിയിലൊക്കെ പോകുന്നു. ഇങ്ങനെ എല്ലായിടത്തും അല്ല, ചിലയിടത്തെങ്കിലും നമ്മൾ പത്രത്തിൽ വായിക്കുകയും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും കാണുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതെന്തുകൊണ്ടാണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ചിന്തിക്കുന്നു അതെന്തുകൊണ്ടാണെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. ഈ കുട്ടികളുടെ ഉള്ളിൽ ഉള്ളിൽ ഒരു നല്ല ബിലീഫ് സിസ്റ്റം ഉണ്ടെങ്കിൽ അവർ മോശം വഴിക്ക് പോകത്തില്ല. ഉള്ളിൽ നല്ല ബിലീഫ് സിസ്റ്റം ഇല്ലാത്തതുകൊണ്ടാണ് വല്ലവനും പറയുന്ന പുറ വല്ലവരും പറയുന്ന പുറകെ പോകുന്നത്. അത് കൂട്ടുകാരായിരിക്കാം, അല്ലെ വേറെ ആളുകളായിരിക്കാം. അവർ പറയുന്ന ഇവന് സ്വന്തമായിട്ടൊരു സ്വന്തമായിട്ടൊരു ബിലീഫ് സിസ്റ്റം ഇല്ല, ഒരു ഉള്ളിൽ ഒരു നല്ല വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെയുള്ളവരാരും മോശമായിട്ട് വഴിക്ക് പോകത്തില്ല. അപ്പോൾ ആ അവനിപ്പോൾ ഉള്ളിലുള്ളൊരു വിശ്വാസം അത് ഉണ്ടാക്കണമെങ്കിൽ ആ അവൻ വിശ്വസിക്കുന്ന കാര്യം അവന് ബോധ്യപ്പെടണം. അവനോട് കുറച്ച് കഥയൊന്നും പറഞ്ഞു കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അവന് ചെയ്യേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ ഭദ്രകാളി വിദ്യയുണ്ട്, ഞാനീ പറഞ്ഞ വിദ്യകൾ പല വിദ്യകളുണ്ട്, അത് ചെയ്യുക, പ്രവർത്തിക്കുക. അപ്പോൾ അവൻ്റെ ജീവിതത്തിൽ അത് ഗുണം കിട്ടുമ്പോൾ അവന് മനസ്സിലാകും ഇതിനൊരു ശക്തിയുണ്ട്, ഇത് ഫോളോ ചെയ്യണം. അങ്ങനെ അവൻ അനുഭവത്തിലൂടെ മനസ്സിലാക്കുന്ന വിശ്വാസങ്ങളെ അവന് അവൻ വിശ്വസിക്കത്തുള്ളൂ. അല്ലാതെ കുറേ കഥകൾ കേട്ടോണ്ടൊന്നും അങ്ങനെയാണ് ഇവിടെ എല്ലാവരും മാറിയാണ്. നല്ലതാണ്, പക്ഷെ അതുകൊണ്ടൊന്നും ജീവിതം മാറത്തില്ല. നമ്മൾ പ്രവർത്തിക്കാൻ ഉള്ള അങ്ങനെ ചെയ്യുന്ന വിദ്യകൾ പഠിക്കണം, നല്ല വിദ്യകൾ. ഇപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ ഇടതുകാല് വെച്ച് എഴുന്നേൽക്കുക, വലതുകാല് വരുന്ന വെച്ച് എഴുന്നേൽക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ ഇടതുകാല് വെച്ച് എഴുന്നേൽക്കാൻ ഇങ്ങനെ പറഞ്ഞെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു തരത്തിലും ജീവിതത്തെ ഉയർച്ചയില്ലെങ്കിൽ അത് ചെയ്താൽ മതി, വജ്രായുധമാണ്. ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക.
അത് ചെയ്ത് ഫലമായി കഴിയുമ്പോൾ അവൻ അതിൽ വിശ്വസിക്കും. ആ വിശ്വാസം അവൻ്റെ ജീവിതം മാറ്റും. അല്ലാതെ നമ്മൾ കുറേ കാര്യങ്ങൾ ഉപദേശിച്ചാലൊന്നും ആരും മാറത്തില്ല. അനുഭവത്തിൽ വരണം. അപ്പോൾ അനുഭവത്തിൽ വരുന്ന വിദ്യകൾ പറഞ്ഞു കൊടുക്കണം. നമ്മുടെയൊക്കെ വീട്ടിൽ കുട്ടികൾ ചെയ്യേണ്ട, കുട്ടികളും പ്രായമുള്ളവരെല്ലാം ചെയ്യ ചൊല്ലേണ്ട ഒരു മന്ത്രമുണ്ട്. എന്താണെന്നറിയോ? ഹരി ഓം, ഹരി ഓം, ഹരി ഓം. ഭയങ്കര ശക്തിയാണ് ഹരി ഓം. ഈ മന്ത്രത്തിന് ഭയങ്കര ശക്തിയാണ് ഹരി ഓം എന്നുള്ളത്, അപാരമായ ശക്തിയാണ് ഹരി ഓം, ഹരി ഓം. ഇടയ്ക്കിടയ്ക്ക് ഈ മന്ത്രം വെറുതെ ഇരിക്കുമ്പോഴും പിന്നെ വിളക്കിൻ്റെ മുന്നിൽ മുന്നിരുന്ന് നാമം ജപിക്കുമ്പോഴും ഒക്കെ ഈ മന്ത്രം ജപിക്കുക. ഹരി ഓം, ഹരി ഓം, ഹരി ഓം. അത്ഭുത ശക്തിയുള്ള മന്ത്രമാണ്. കുട്ടികളൊന്നും മോശം രീതിയിൽ പോകത്തില്ല. അതായത് മദ്യപാനം, ലഹരി, അത് ഇത് ഒന്നും പോകത്തില്ല. അതുപോലെ തെറ്റായ ബന്ധങ്ങളുടെ പുറകെ പോകത്തില്ല. ഇപ്പോൾ ഫേസ്ബുക്കിൽ കണ്ടു, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ കണ്ടു, ആരാന്നോ എന്തുവാണെന്നോ അറിയത്തില്ല, ഫ്രോഡുകളുടെ പുറകെ പോവുക, ഇങ്ങനൊന്നും പോകത്തില്ല. ഹരി ഓം അത് കുട്ടികൾക്കും ചൊല്ലാം, പ്രായമുള്ളവർക്കും ചൊല്ലാം, എല്ലാവർക്കും ചൊല്ലാം. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, രാമമന്ത്രം ജപിക്കണം. രാമമന്ത്രം ജപിക്കുന്നവരാരും മോശമാകത്തില്ല. അത് രാമമന്ത്രം പല രീതിയിൽ ജപിക്കാം. ഒന്നുകിൽ രാമ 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 രാമ, അല്ലെങ്കിൽ ശ്രീരാമ ജയ രാമ ജയ ജയ രാമ, ശ്രീരാമ ജയ രാമ ജയ ജയ രാമ, ശ്രീരാമ ജയ രാമ ജയ ജയ രാമ. ഇങ്ങനെ നിങ്ങൾക്ക് ഏത് രീതി വേണമെങ്കിലും ജപിക്കാം. കുട്ടികളെ കൊണ്ട് രാമമന്ത്രം കുട്ടികളോട് ജപിക്കാൻ പറയണം. പ്രായമുള്ളവർക്കും ചെയ്യാം. അവർക്കൊക്കെ അപാരമായ മനക്കരുത്തും നല്ലൊരു മനസ്സിന് ദൃഢതയും നല്ലൊരു ഉള്ളിൽ നല്ലൊരു ആത്മവിശ്വാസവും ബിലീഫ് സിസ്റ്റവും ഉണ്ടാവും. രാമമന്ത്രം ജപിക്കുന്നതിന് ഭയങ്കര ശക്തിയാണ്. പിന്നെ ഓം നമോ നാരായണായ ജപിക്കുക. ഓം നമോ നാരായണയ്ക്ക് ഭയങ്കര ശക്തിയാണ് കേട്ടോ. അതിൻ്റെ ശക്തിയെക്കുറിച്ച് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എൻ്റെ ഒരുപാട് വീഡിയോകൾ ഞാനതേക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ അധികം ആരും കാ പിന്നെ അതൊന്നും കണ്ടിട്ടില്ല. വളരെ കുറച്ച് ആളുകളെ കണ്ടിട്ടുള്ളൂ. കാരണം കണ്ടാൽ നന്നായി പോയാലോ, അതാ കുഴപ്പം. ആളുകൾക്കെല്ലാം എപ്പോഴും എന്നെങ്കിലും പറഞ്ഞ് കരയാനോ, അല്ലെങ്കിൽ എന്നെങ്കിലും പറഞ്ഞ് വിഷമിക്കാനോ, അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ സാറേ എൻ്റെ പൈസ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ രക്ഷപ്പെടുന്നില്ല, ഇങ്ങനെ പറയാൻ ആളുകൾ ഇഷ്ടപ്പെടുന്നത്. എന്നാ ഒരു ജീവിതം മാറുന്ന നല്ല കാര്യം പറഞ്ഞാൽ ആ വീഡിയോ ഇട്ട് കാണത്തുമില്ല. അതൊന്നും ചെയ്യാൻ പറ്റില്ല. ഈശ്വരന് പോലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവനും വിചാരിക്കണം, അവനും വിചാരിക്കണം. ഞാൻ എപ്പോഴും പറയും, നിങ്ങളുടെ ജീവിതം നിങ്ങൾ കൂടി ചിന്തിക്കും. താൻ പാതി ഈശ്വരൻ പാതി എന്നാണ്. മൊത്തം ഈശ്വരൻ്റെ ഈശ്വരൻ്റെ തലയിൽ വെച്ച് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. താൻ പാതി ഈശ്വരൻ പാതി. ഈശ്വരൻ നമുക്ക് ബുദ്ധി തന്നിട്ടുണ്ട്, കഴിവ് തന്നിട്ടുണ്ട്. ഈശ്വരൻ എല്ലാ പക്ഷികൾക്കും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒന്നിനെ വായി കൊണ്ട് വെച്ച് കൊടുക്കാറില്ല. ഭക്ഷണം കണ്ടെത്താനുള്ള ബുദ്ധിയാണ് അതിന് കൊടുക്കുന്നത്. അതുപോലെ നമുക്ക് തന്നിരിക്കുന്നത് അത് നമ്മൾ പ്രയോജനപ്പെടുത്തണം. ഇപ്പം ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്തിട്ട് ജോലി ചെയ്യാതെ വീട്ടിൽ കയറിയിരുന്ന ആ കാര്യമുണ്ടോ? താൻ പാതി ഈശ്വരൻ പാതി എന്നാ. ഈശ്വരൻ അതിനുള്ള അറിവ്, കഴിവ്, ബുദ്ധി തരും. പ്രവർത്തിക്കേണ്ട നമ്മളാണ്.
ഇപ്പം ഞാൻ ക്രിയാകുണ്ഡലി പ്രാണായാമം അല്ല ഏത് വിദ്യ ആയിക്കോട്ടെ ഗുരുവിൽ നിന്ന് പഠിച്ചെന്ന് വിചാരിച്ചു, ഞാനത് പഠിച്ചെന്നും പറഞ്ഞ് ഇവിടെ ചുമ്മാ ഇരുന്നാൽ എനിക്കതിന് അനുഭവം ഉണ്ടാകില്ല. ദിവസവും പ്രാക്ടീസ് ചെയ്യണം, പരിശീലിക്കണം. താൻ പാതി ഈശ്വരൻ പാതി എന്നാ. ഞാനത് ചെയ്യുമ്പോഴേ എനിക്ക് ആ വിദ്യ വശപ്പെടത്തുള്ളൂ. ഏത് വിദ്യയാണേലും. ഇപ്പോൾ ഗുരു ഒരു വിദ്യ അതെന്ന് കരുതി ഞാനത് ചെയ്യാതിരുന്നാൽ എനിക്കത് ഫലമാകത്തില്ല. ഏതും അതുപോലെ നിങ്ങളൊരു പ്രാർത്ഥനയായിക്കോട്ടെ, ഒരു വഴിപാടായിക്കോട്ടെ, ഇതൊക്കെ ചെയ്യുന്നതോടൊപ്പം നമ്മളുടെ കഴിവൂടെ നമ്മൾ പ്രയോജനപ്പെടുത്തണം. അതാണ് ശരിക്കും. അപ്പോഴേ പ്രാർത്ഥന പൂർത്തിയാകത്തുള്ളൂ, അപ്പോഴേ പ്രാർത്ഥന പൂർത്തിയാകത്തുള്ളൂ. അപ്പം ഹരിഓം എന്ന മന്ത്രത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു തന്നു. പിന്നെ ഓം നമോ നാരായണായ പറഞ്ഞു തന്നു. ഇനി വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ വാഹനത്തിൽ കയറുന്നതിന് മുമ്പ് ശ്രീരാമ ജയരാമ ജയ ജയരാമ മൂന്ന് തവണ ജപിക്കുക. ഓം നമോ നാരായണായ മൂന്ന് തവണ ജപിക്കുക. ഇറങ്ങുമ്പോഴും ഇത് ചെയ്യുക. നിങ്ങൾക്ക് ഒരു പരിധി വരെ ഏതൊരാപത്തിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. ഒരുപാട് അനുഭവമുണ്ട്. ഞാനിത് എന്തിനു പറഞ്ഞു തരുന്നു? ഒരാളിപ്പോൾ ഒരു വാഹനത്തിൽ പോകുന്നു, ഒരു എന്തോ അശ്രദ്ധ കൊണ്ടോ കാര്യങ്ങളോ ഒക്കെ ഒരു അപകടം ഉണ്ടായി, അയാൾ മരണപ്പെട്ടാൽ ആ വ്യക്തി മാത്രമല്ല ഒരു കുടുംബമായിരിക്കും ചിലപ്പോൾ അനാഥമാകുന്നത്. കുട്ടികളുടെ നല്ലൊരു ഭാവി, പിന്നെ ആ കുടുംബത്തിലെ മൊത്തം തകിടം മറിയുകയാണ്. ഒരാളെ കൊണ്ട് ചിലപ്പോൾ ഒരു കുടുംബമായിരിക്കും ജീവിക്കുന്നത്, നാലഞ്ച് വയറുകളായിരിക്കും ആഹാരം കഴിച്ചു ജീവിക്കുന്നത് ഒരാൾ ചിലപ്പം ജോലി ചെയ്യുമ്പോൾ. അതുകൊണ്ട് പറഞ്ഞു തരികയാണ്, ഒരു കുടുംബത്തിനും അനാഥമായ ഒരവസ്ഥ ഉണ്ടാകരുത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും വാഹനമുണ്ട്. വാഹനം എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ, ഒന്ന് നമ്മൾ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, രണ്ട് എതിരെ വരുന്നവൻ്റെ അശ്രദ്ധ കൊണ്ടും അപകടം സംഭവിക്കാം. അതിന് യാതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈശ്വരാധീനം മാത്രമേ ഉള്ളൂ, ദൈവത്തെ വിളിക്കുക എന്നുള്ളതേ ഉള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അതാണ് ഞാൻ പറഞ്ഞു തന്നത്. അവിടെയാണ് ഈശ്വരാധീനത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞു തന്നത്. നമ്മുടെ കയ്യിൽ നിൽക്കാത്ത ചില കാര്യങ്ങളുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മൾ നമുക്കെല്ലാം അറിയാം, നമ്മൾ വലിയ മിടുക്കനല്ല, ഞാൻ എന്നും വാഹനം ഉപയോഗിക്കുന്നവനാ. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, പിന്നെ ഈശ്വരനെ വിളിക്കുക, അത്രയേ ഉള്ളൂ. ഒരു ഒരു കുടുംബം അനാഥമാകരുത് എന്ന പ്രാർത്ഥനയിലാണ് ഇതെല്ലാം പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. ശിവ ശിവ.